അമേരിക്കയിലെ Hard Rock Stadium. FIFA Club World കപ്പിന്റെ ക്വാർട്ടർ ചിത്രം ഏറെക്കുറെ പൂർണ്ണമായതാണ്. ചെൽസിയും പി എസ് ജിയും ബയേണുമെല്ലാം അവസാന എട്ടിലേക്ക് കടന്ന ടൂർണമെന്റിൽ ഇന്റർ മിലാനും സിറ്റിയും അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങുന്നു. അതിനിടയിലാണ് റയൽ യുവന്റസ് മത്സരം അരങ്ങേറുന്നത്. സിറ്റി അടങ്ങിയ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായ യുവന്റസിന് ഹിലാലായാലും റയലായാലും അതൊരു വെല്ലുവിളി തന്നെയായിരുന്നു. പ്രതാപകാലം മാത്രം ഓർത്തെടുക്കാനുള്ള യുവന്റസും കഴിഞ്ഞ സീസണിലെ തകർച്ചയിൽ നിന്നും ഉയർത്തുവരാൻ ശ്രമിക്കുന്ന റയലും തമ്മിൽ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ ക്വാർട്ടർ ബർത്തിന് വേണ്ടി പോര് തുടങ്ങി. ഗോൾ ബാറിൽ റയലിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കോർട്ടുവ തന്നെയായിരുന്നു. അന്നും ഇന്നും എന്നും റയൽ പോസ്റ്റിന് മുന്നിൽ കോർട്ടോയസ് ഒരു വൺമതിൽ തന്നെയാണ്. ലെവർകൂസനിൽ പ്രയോഗിച്ച് വിജയിച്ച മൂന്ന് അഞ്ച് രണ്ട് എന്ന ഫോർമേഷനാണ് സാബി അലോൻസോ പരീക്ഷിച്ചത്. ആദ്യ മത്സരത്തിൽ പെനാൽറ്റി വഴങ്ങുകയും രണ്ടാം മത്സരത്തിൽ റെഡ് കാർഡ് കാണുകയും അതുമൂലം മൂന്നാം മത്സരത്തിൽ സസ്പെൻഷൻ ലഭിക്കുകയും ചെയ്ത റൗൾ അസൻസിയോയെ സാബി ബെഞ്ചിലിരുത്തി. പകരം പരിക്ക് മാറി മെല്ലെ കളിയിലേക്ക് തിരിച്ചു വരുന്ന റൂഡിഗർ പ്രതിരോധത്തിൽ ഇടം നേടി. ഒത്ത നടുവിൽ മധ്യനിരയിലും പ്രതിരോധത്തിനും ഒരുപോലെ തിളങ്ങിയ ചൗമേനി. പിന്നെ പ്രതിരോധത്തിൽ റയലിന് ഒഴിവാക്കാൻ കഴിയാത്ത സാന്നിധ്യം ഡീൻ ഹ്യൂയിസൻ അവിടെയുണ്ടെന്ന് പറയേണ്ടതില്ലല്ലോ. അഞ്ച് മിഡ്ഫീൽഡർമാരെ കളത്തിലിറക്കിയപ്പോൾ ബെല്ലിംഗ്ഹാം, വാൽവർദെ, ആർദ ഗുള്ളർ എന്നിവർ ടീമിൽ ഇടം നേടി. ട്രെന്റും ഫ്രാൻ ഗാർഷ്യയും ഇൻവെർട്ടഡ് ഫുൾ ബാക്കായി വശങ്ങളിലും റയലിന്റെ ആയുധങ്ങളായി. ഫസ്റ്റ് ഇലവനിൽ സ്ഥാനം നഷ്ടപ്പെട്ട റോഡ്രിഗോക്ക് സാബി വീണ്ടും അവസരം നൽകുന്നില്ല. എംബാപ്പെ പരിക്കുമായി നിൽക്കുന്ന സാഹചര്യത്തിൽ തന്റെ ആദ്യ ഓപ്ഷനുകളായ വിനീഷ്യസും അക്കാദമി താരം ഗോൺസാലോ ഗാർഷ്യയും മുന്നേറ്റത്തിൽ. അഞ്ചലോട്ടി മുനോസിനെയാണ് വിശ്വസിച്ചതെങ്കിൽ എവിടെ നിന്നില്ലാതെ പൊടുന്നനെ വന്ന താരമാണ് ഗോൺസാലോ. മൂന്ന് കളികളിൽ നിന്ന് രണ്ട് ഗോളും ഒരു അസിസ്റ്റുമായി എംബാപ്പയുടെ വിടവ് അയാൾ താൽക്കാലികമായി നികത്തുന്നുണ്ട്. ലോക്കറ്റെല്ലി, കാമ്പിയാസോ, ഇൽസിസ്, കൗലോ മുവാനി എന്നിവരടങ്ങുന്ന യുവന്റസ് സംഘവും മറുഭാഗത്ത് നിലയുറപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിലെ ദുരന്ത നായകൻ കൗലോ മുവാനി വീണ്ടും എട്ടാം മിനിറ്റിൽ ഒരു ഗോൾഡൻ ചാൻസ് ബാറിന് മുകളിലൂടെ പറഞ്ഞു വിടുന്നു. മത്സരം അരമണിക്കൂർ പിന്നിടുമ്പോൾ ഫെഡെ വാൽവർദെ ബോക്സിന്റെ വലത്തുവശത്തു നിന്നും നൽകിയ കട്ട് പാസിൽ ബെല്ലിംഗ്ഹാം ക്ലോസ് റേഞ്ചിൽ നിന്നും ഷോട്ട് തുറക്കുന്നുണ്ട്. എന്നാൽ ഗോൾ ലൈനിൽ നിന്നും ആ പന്ത് യുവന്റസ് പ്രതിരോധം തടയുകയാണ്. ഇരു ടീമുകളും പരസ്പരം ഷോട്ടുകൾ എടുക്കാൻ ധൈര്യപ്പെട്ട ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ രഹിതമായി തന്നെ തുടർന്നു. എങ്കിലും റയലിന് തന്നെയായിരുന്നു അല്പം മുൻതൂക്കം. ആദ്യ പകുതിയിൽ പലതവണ ഷോട്ടുകൾ ഉതിർത്ത വാൽവർദെ തന്നെ വീണ്ടും ഒരു ശ്രമം നടത്തി. രണ്ടാം പകുതിയിൽ ആക്രമണങ്ങൾക്ക് അതോടെ തുടക്കമായി. പിന്നാലെ ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ സോളോ മുന്നേറ്റത്തിനൊടുവിലെ ഗോൾ ശ്രമവും ഹൂയിസിന്റെ ലോങ് റേഞ്ചറും ഗോളാവാതെ പോകുന്നുണ്ട്. അമ്പത്തിനാലാം മിനിറ്റിൽ മത്സരത്തിന്റെ ഗതി നിർണയിച്ച നിമിഷം വന്നു. ബോക്സിന്റെ വലത്ത് ഭാഗത്ത് പന്ത് ലഭിച്ചത് ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്. നിങ്ങൾക്ക് പല വിമർശനങ്ങളുണ്ടാകാം, പക്ഷേ അയാളുടെ പാസുകളെ നിങ്ങൾക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. സിക്സ് യാർഡ് ബോക്സിലേക്ക് എണ്ണം പറഞ്ഞൊരു ക്രോസ് ട്രെന്റിന്റെ ബൂട്ടിൽ നിന്നും പിറക്കുകയാണ്. ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്ന ഗോൺസാലോ ഗാർഷിയ ചാടിയുയർന്ന് പന്തിനെ വലയിലേക്ക് ചെത്തിയിടുന്നു.
സാബി കണ്ടെത്തിയ രത്നം തന്നെയാണ് ആ ഇരുപത്തൊന്നുകാരൻ. ആ ഒരേ ഒരു ഗോളിൽ റയൽ മാഡ്രിഡ് കളി ജയിക്കുകയും ക്വാർട്ടർ ഫൈനലിലേക്ക് യുവന്റസിനെ തകർത്ത് മുന്നേറുകയും ചെയ്യുമ്പോൾ ഏവരുടെയും ശ്രദ്ധാകേന്ദ്രം ആ ഗോൺസാലോ ഗാർഷ്യ തന്നെയായിരുന്നു. ആകെ കളിച്ചത് നാല് മത്സരം, മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കോർട്ടോയ്സ് പറഞ്ഞത് റയലിൽ ഒരു ജൊസേലു ടൈപ്പ് സ്ട്രൈക്കർ വേണമെന്നാണ്. ഇപ്പോൾ അവർക്ക് ഗോൺസാലോ ഗാർഷ്യയും എംബാപ്പയെയും ഗോളടിക്കാനുണ്ട്. മത്സരത്തിന്റെ സർവ്വമേഖലയിലും ആധിപത്യം പുലർത്തി ജയിച്ചു കയറുമ്പോൾ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിന്റെ റയൽ കരിയറിലെ ആദ്യ അസിസ്റ്റും നേടുകയാണ്. റയൽ മാഡ്രിഡ് കസ്റ്റില്ലയ്ക്ക് വേണ്ടി ടോപ്പ് സ്കോററായ ഗോൺസാലോ സീനിയർ ടീമിലും തിളങ്ങി നിൽക്കുമ്പോൾ റയലിന് ഏറെ ആശ്വാസമാണ്. ഒപ്പം ഏറെ പ്രതീക്ഷയോടെ കൊണ്ടുവന്ന ട്രെന്റ് റയലിൽ ആദ്യ അസിസ്റ്റും സ്വന്തമാക്കുന്നു. ഇനി നേരിടാനുള്ളത് ഡോട്ട്മുണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു സി എൽ ഫൈനലിൽ റയൽ തോൽപ്പിച്ച അതേ ഡോട്ട്മുണ്ട്. കാത്തിരുന്നു കാണാം.